അത് നമുക്ക് ഫ്രൈ ചെയ്ത ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? Come on, follow me. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചിക്കനൊക്കെ കഴുകിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു 2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേശം തൈര് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ മിക്സ് ആക്കണേൽ. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിൻ്റെ മേലൊക്കെ നല്ല രീതിയിൽ പിടിക്കണ രീതിയിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ മസാലയൊക്കെ ഏകദേശം നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു 10-15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് റൈസിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ ചെമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് വറുത്തു. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരി എടുത്ത് വെക്കാം കേട്ടോ. ഇതേമാതിരി നമ്മൾ മുന്തിരി ഇതേമാതിരി ഒന്ന് വറുത്തെടുക്കാം. നമ്മളെ ബിരിയാണിയുടെ മസാലക്കൂട്ടായിട്ടുള്ള ഗ്രാമ്പു, പട്ട, അതുപോലെ തന്നെ ഇല, ഇതൊക്കെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകമൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ നെയ്യിലേക്ക്. അപ്പോൾ ഇത് ഏകദേശം നമുക്കൊന്ന് നെയ്യിലൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാ ഒരു 5 ഗ്ലാസ് അരിയാണ് എടുത്തത്. 5 ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു 10 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടി കാത്തിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിതിലൊരു ചെറുനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറിടുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കിനി ഇതൊന്ന് തിളച്ച് വരണ വരെ കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിളച്ച് വരണ വരെ ഒന്ന് കാത്തിരിക്കാം. അപ്പോൾ നമ്മളെ വെള്ളം ഏകദേശം തള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കഴുകി എടുത്ത് വെച്ച അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 5 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുതിരാനായിട്ടൊരു 10-15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ടെടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കി കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ വേവിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ദമ്മിടുമ്പോൾ കുറച്ചുകൂടി ഒരു വേവ് വരുമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളെ റൈസിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്തത് എന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ഏകദേശം ചൂടായി കഴിയുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഇത്തിരി ഉള്ളിയൊക്കെ വറുത്തെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ നമ്മൾ ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ഉള്ളി ഏകദേശം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ വറുത്തെടുക്കാനുള്ള പരിപാടി നോക്കട്ടോ. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഓരോ സ്ട്രിപ്പായിട്ട് എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ ഏകദേശം ഫ്രൈ ചെയ്തായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കോരിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ പാത്രത്തേക്ക്. നമ്മൾ ഓരോ ട്രിപ്പും ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ട്രിപ്പും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് പാത്രത്തേക്ക്.
അങ്ങനെ നമ്മൾ അവസാനത്തെ ട്രിപ്പായ ചിക്കൻ വറക്കൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ ട്രിപ്പ് നമ്മൾ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസാല തയ്യാറാക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ ഇനി ഞാനൊരു 3 വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. 3 വലിയ ഉള്ളി എടുത്തിട്ട് നമുക്ക് വാട്ടാനിട്ടിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ നമ്മൾ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടി വരും അത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 2 പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ ഏകദേശം നമ്മൾ പച്ചമുളകും ഉള്ളിയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 2 തക്കാളി, വലിയ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ടുള്ളത് നമുക്ക് ഒരു 2.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്ക് എത്തണ രീതിയിൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. അടുത്ത് നമ്മൾ മസാലപ്പൊടികളായിട്ടുള്ള മുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ 2.5 ടീസ്പൂണ് നമ്മൾ ബിരിയാണി മസാലയും ചേർക്കുന്നുണ്ട് കേട്ടോ. അവസാനമാണ് ബിരിയാണി മസാല ചേർത്തത്. ഒരു 2.5 ടീസ്പൂണിൻ്റെ അടുത്ത് ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് നമ്മൾ ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് ഏകദേശം നമ്മൾ മിക്സാക്കി എടുത്തതിൻ്റെ ശേഷം നമ്മളൊരു ലേശം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളുടെ ഏകദേശം പച്ചമണം മാറിയതിൻ്റെ ശേഷം നമ്മളൊരു അര കപ്പ് മുക്കാൽ കപ്പിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒന്ന് തിളച്ച് വരുന്ന വരെ നമുക്ക് കാത്തിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്രേവി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രൈ ചെയ്ത് വെച്ചാൽ നമ്മളെ ചിക്കനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരണ വരെ നമുക്ക് കാത്തിക്കാം. നമ്മൾ ആ ചിക്കൻ്റെ മസാലക്കൂട്ടൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കണമല്ലോ. അപ്പോൾ അതുവരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി വെക്കണം കേട്ടോ, എല്ലാ ഭാഗത്തേക്കും പിടിക്കണ രീതിയിൽ.
അപ്പോൾ നമ്മളെ ഗ്രേവി ഏകദേശം തയ്യാറായിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് തിളച്ച് വന്നിട്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇടാം കേട്ടോ. ഈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബിരിയാണിക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ചെയ്യണത്. ഒരു 3 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കാം. നമ്മൾ ദമ്മിടുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ദമ്മിടലാട്ടോ, അവസാനത്തെ പരിപാടിയാണ് ദമ്മിടൽ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലുണ്ടായിരുന്ന ചോറൊക്കെ ഏകദേശം മാറ്റി വെച്ചിട്ട് നമ്മളെ മസാല ഇതിലേക്ക് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ ആയിട്ടുള്ള മസാല നമ്മൾ ഇതിലേക്ക് കൊട്ടിയിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മേലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. നമ്മളെ വേവിച്ച് വെച്ച മുക്കാൽ വേവിലാക്കി വെച്ച ചോറ് നമുക്ക് ഇതിലേക്ക് ഏകദേശം കൊട്ടി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നമ്മളെ ചോറ് ഇട്ട് കൊടുക്കാം. നമ്മളാ വേവിക്കുന്ന സമയത്ത് നമ്മളൊരു ചെറുനാരങ്ങ പിഴിഞ്ഞുകൊണ്ട് നമ്മളെ റൈസ് നല്ല രീതിയിൽ ഇതായി കിട്ടിയിട്ടുണ്ട്, വെറുവെറുന്നനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റൈസ് ഇടലൊക്കെ ഏകദേശം കഴിഞ്ഞു, സെറ്റപ്പ് ആക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു 2.5 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ മേലെ. അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ ഉള്ളിയും നമുക്കിതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ചീശെ കുറച്ചീശെയായിട്ട്. അപ്പോൾ ഏകദേശം നമ്മളെ ഡെക്കറേഷൻ പണികളൊക്കെ ഏകദേശം ഇവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളം ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കത്തിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ദമ്മ് പൊട്ടിച്ച് നോക്കാൻ പോവുകയാണ് കേട്ടോ. പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മളിതിങ്ങനെ പതുക്കെ കോരി ഇളക്കി മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മളെ റൈസ് ഇളക്കി മാറ്റി വെക്കുന്നുണ്ട്. നമ്മളെ ചിക്കനൊക്കെ അടിയിലാണല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കണ്ടാലോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.